ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും അലീനയെ പുറത്താക്കാനായിട്ട് വൈജയന്തി ശ്രമിച്ചു. പക്ഷേ ബാലചന്ദ്രന്റെ മുന്നിൽ വൈജയന്തിയുടെ കളികളൊന്നും വില പോകത്തില്ല എന്ന് വൈജയന്തി തിരിച്ചറിഞ്ഞ ആ നിമിഷം കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങാനായിട്ട് വൈജയന്തി തീരുമാനിച്ചു. പക്ഷെ അത് എന്നേക്കുമുള്ള ഒരു പടിയിറക്കമാണ്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക? വൈജയന്തിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് താൻ ആരാണ് എന്നുള്ള സത്യം ഇനി അലീനയ്ക്ക് പറയേണ്ടി വരുമോ? അതോ ഇനി aleena തന്നെ സ്വയം ആരോടും പറയാതെ പടിയിറങ്ങി പോകുമോ? എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും വൈജയന്തി നല്ല വാശിക്കാണ്. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തന്റെ ഭർത്താവിന് വയ്യാതെ കിടന്നാലും ഒരു കുഴപ്പമില്ല, താൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കണം, താൻ വിചാരിച്ചതുപോലെ തന്നെ പുതിയൊരു ഹോം നേഴ്സിനെ കൊണ്ടുവരണം, താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടന്നു പോകണം എന്ന് വൈജയന്തി ഉറപ്പിച്ചു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് വൈജയന്തി ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. വലിയ വാശിക്ക് വൈജയന്തി ഒരു ഹോം നേഴ്സിനെയൊക്കെ കൊണ്ടുവന്നു, അമ്മയെ പരിചയപ്പെടുത്തി. എന്നിട്ട് ഇത് അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് വന്ന ഹോം നേഴ്സാണെന്നും ബാലചന്ദ്രന്റെ കാര്യങ്ങൾ താൻ നോക്കിക്കോളാം, ഇനി താൻ ലീവ് എടുത്ത് നിന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്ന് വൈജയന്തി പറയുകയും അലീനയോടും ഇത് പുതിയ ഹോം നേഴ്സിനെ കാണിച്ചൊക്കെ കൊടുത്തു. പക്ഷെ അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. ഞാൻ ബാലചന്ദ്രൻ സാറിനോട് പറഞ്ഞിട്ട് പോകാം എന്ന് പറയുമ്പോഴും വേണ്ട, നീ പറഞ്ഞിട്ടൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, ബാലചന്ദ്രന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, ബാലചന്ദ്രനോട് ഞാൻ പറഞ്ഞോളാം, നീ ഇനി പോയി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അലീനയെ അടിച്ചമർത്തി നിർത്തിയിരിക്കുകയാണ് വൈജയന്തി. പക്ഷേ ബാലചന്ദ്രൻ ആരാ മോൻ? ബാലചന്ദ്രൻ വൈജയന്തി ഇവിടെ മരത്തി കാണും. നമ്മൾ ഈ പറയുന്ന, അതായത് പണ്ടൊക്കെ പറയത്തില്ലേ, വൈജയന്തി മരത്തി കാണുമ്പോൾ ബാലചന്ദ്രൻ മാനത്ത് കാണും, അമ്മാതിരി ഒരു സ്വഭാവമാണ്. വൈജയന്തി പോയി വന്നതിന് ശേഷം എന്തൊക്കെയോ നീറി പുകയുന്നുണ്ടെന്ന് ബാലചന്ദ്രന് മനസ്സിലായി. aleena പോകാനായിട്ട് ഇറങ്ങുമ്പോൾ, പോകാനായിട്ട് സ്വയം ഇറങ്ങുന്നതല്ല, വൈജയന്തി അടിച്ചു പുറത്താക്കാനായിട്ട് നോക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ കോളിംഗ് ബെല്ലടിച്ചു. അപ്പൊ പിന്നെ അലീനയ്ക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. aleena മുകളിലേക്ക് ഓടിക്കേറി. ഓടിച്ചെന്ന സമയത്ത് aleena ചെല്ലുന്ന ആ ടൈമിൽ തന്നെ വൈജയന്തിയും ചെന്നു. ഉടനെ തന്നെ ബാലചന്ദ്രൻ പറഞ്ഞു, aleena, എനിക്കൊരു കുക്കുംബർ സാലഡ് വേണം, എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ ഒരു കുക്കുംബർ സാലഡ് നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ അവള്, ഞാനിവിടെ നിൽക്കുമല്ലേ, നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ, അപ്പൊ പിന്നെ ഞാൻ കുക്കുംബർ സാലഡ് ഉണ്ടാക്കി തന്നോളാം, ഞാൻ ഉണ്ടാക്കി തരുന്നത് കഴിച്ചാൽ മതി എന്ന നിലപാടിലായി വൈജയന്തി. എന്നാൽ നീ കുക്കുംബർ സാലഡ് ഉണ്ടാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ കൊണ്ടുവരുന്ന സാധനം പ്ലേറ്റോടുകൂടി നിന്റെ തലയിലെടുത്ത് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്റെ പേര് ബാലചന്ദ്രനല്ല എന്ന് ബാലചന്ദ്രൻ വാശി പിടിച്ചു, വെല്ലുവിളിച്ചു.
അങ്ങനെ അവര് തമ്മിൽ തർക്കങ്ങളായി. ഈ സമയത്താണ് aleena ഇനി ഇവിടെ ഉണ്ടാകില്ല എന്നും അലീനയെ ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ പോവുകയാണ്, പറഞ്ഞു വിടുകയാണ്, അമ്മയെ നോക്കാനായിട്ട് പുതിയൊരു ഹോം നേഴ്സ് വന്നു, ബാലചന്ദ്രന്റെ കാര്യങ്ങൾ ഞാൻ നോക്കും എന്നും വൈജയന്തി തീർത്തും പറഞ്ഞു. അത് ബാലചന്ദ്രന് പിടിച്ചില്ല. ദേഷ്യത്തോടു കൂടി വൈജയന്തിയെ പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഹോം നേഴ്സോ ആരാ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കി. പുതിയ ഹോം നേഴ്സാണ്. അങ്ങനെ അവരെ ബാലചന്ദ്രൻ അടിച്ചു പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം ഇവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീയല്ല എന്ന് വൈജയും പറഞ്ഞു. എന്നിട്ട് ചോദിക്കുകയാണ്, നീ അലീനയുടെ ഇനി അലീനയുടെ സഹായം നിനക്ക് വേണമോ, അലീനയുടെ സഹായം നിനക്ക് വേണമോ എന്ന് ബാലചന്ദ്രൻ തീർത്തും ചോദിച്ചു. എനിക്ക് അലീനയുടെ സഹായവും ഒന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ ഇനി aleena ഉണ്ടാക്കുന്ന ഭക്ഷണം വൈജ തൊടാൻ പാടില്ല, വൈജയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും aleena കൊടുക്കാൻ പാടില്ല, നീ ഇനി എനിക്കും മക്കൾക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി, വേറെ ആർക്കും ഉണ്ടാക്കണ്ട. പിന്നെ അലീനയുടെ ഭക്ഷണം വേണ്ടാത്തവർക്ക് പറയാം, അതും ഒഴിവാക്കാം എന്ന് ബാലചന്ദ്രൻ തീർത്തും പറഞ്ഞു. എന്നാൽ aleena ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും തീർത്തും പറഞ്ഞു. അത് വൈജയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ ഇവിടെ ഉള്ള ആളാണ്, അപ്പൊ എനിക്കിവിടെ അധികാരമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ കേൾക്കണം, എനിക്കിവിടെ ഒരു അധികാരമില്ലേ എന്ന് വൈജയന്തി ചോദിച്ചപ്പോ നിനക്ക് അധികാരമുണ്ടായിരുന്നു, ആ അധികാരമെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞു, ഇനി നിനക്കിവിടെ ഒരു അധികാരവുമില്ല, നിന്റെ അധികാരമെല്ലാം ഞാൻ എടുത്ത് വിളയിലെടുത്ത് കളഞ്ഞിട്ടുണ്ട്, ഇനി നിനക്ക് ഇവിടെ ഒരു അധികാരവുമില്ല, അധികാരമൊക്കെ അങ്ങ് കൊല്ലപ്പള്ളിയിൽ മതി, ഇവിടെ നീ കാണിക്കണ്ട, ഇവിടെ ഇത് എന്റെ വീടാണ്, ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് വൈജ തീർത്തും പറഞ്ഞു. അത് എല്ലാവർക്കും കയറിക്കൊണ്ടു, വൈജയ്ക്ക് പ്രത്യേകിച്ചു. അങ്ങനെ ആ പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമായി, ഭയങ്കര അടിയും വഴക്കും ബഹളവും ആയി. അവസാനം aleena ആ വീട്ടിൽ നിന്നും പുറത്താകത്തില്ല, അലീനയെ പുറത്താക്കത്തില്ല എന്ന് ഉറപ്പിച്ചപ്പോ വൈജ തീരുമാനിച്ചു കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങുക. അങ്ങനെ അലീനയോടുള്ള വാശിക്ക് ഇപ്പോ വൈജയന്തി കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി സത്യങ്ങൾ പുറത്താകുമോ, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.